മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ സൗന്ദര്യമൊക്കെ ഉണ്ടാവും. അർഹിക്കുന്ന പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഞാൻ ബ്ലസ്ഡ് ആണ്, Manju Warrier തുറന്നു പറയുന്നു. ഞാൻ കാണുന്ന ഓരോ സ്ത്രീയും എന്നെ ഇൻസ്പയർ ചെയ്യാറുണ്ട്. അവരൊക്കെ അറിഞ്ഞോ അറിയാതെയോ എന്നെ സ്വാധീനിക്കുന്നുമുണ്ട്. നമ്മൾ അറിയാത്തതാണ്. ഞാനറിയുന്ന എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ നിന്നും ജെൻഡർ ക്ലാസിഫിക്കേഷനൊക്കെ പോയി കഴിഞ്ഞു. ആണെന്നോ പെണ്ണെന്നോ ട്രാൻസ് എന്നോ ഒന്നുമില്ല ഇപ്പോൾ. എല്ലാവരും തുല്യ മനുഷ്യരാണ്. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന താരമാണ് Manju Warrier. നടൻ ദിലീപുമായുള്ള വിവാഹവും വിവാഹമോചനവും സിനിമയിൽ നിന്നുള്ള ഇടവേളയും മഞ്ജുവിന്റെ ജീവിത പ്രശ്നങ്ങളൊന്നും പിന്നീട് അഭിനയത്തിലേക്ക് മഞ്ജു മടങ്ങിയെത്തിയപ്പോൾ ബാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ശക്തമായ തിരിച്ചുവരവ് എന്ന് തന്നെ മഞ്ജുവിന്റെ തിരിച്ചുവരവിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മഞ്ജു സിനിമയിൽ ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായതുകൊണ്ട് തന്നെയാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി മഞ്ജു അർഹിക്കുന്നതും. മഞ്ജു ആരാധകരുമായി നടത്തിയ ഒരു ഫാൻസ് മീറ്റിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുന്നത്. ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന വാല്യൂസാണ് എത്ര കോടിക്കണക്കിന് രൂപയേക്കാളും പ്രധാനം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അങ്ങനെ നോക്കുമ്പോൾ കോടീശ്വരിയാണ്. മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ സൗന്ദര്യമൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മളാണ് എന്നുള്ളതാണ് പ്രധാന കാര്യം എന്ന അഭിപ്രായവും എനിക്കുണ്ട്. സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്, അതല്ലേ ഏറ്റവും പ്രധാനം. ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിൽ സൗന്ദര്യമൊക്കെ താനെ തോന്നിക്കോളും. നമ്മളെ കാണുന്നവർക്ക് എന്നെ സംബന്ധിച്ച് ഫീമെയിൽ ഓറിയന്റഡ് സിനിമാ ഒബ്ജക്റ്റുകൾ ഒരുപാടുണ്ട്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടാറുള്ളത് ഒന്നിച്ചഭിനയിച്ച് കോമ്പിനേഷനിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന കഥകൾ കൊണ്ടുവരാനാണ്. എനിക്ക് അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഫീമെയിൽ സെൻട്രിക് ആയത് ആണെങ്കിലും ചില നല്ല കഥാപാത്രങ്ങളാണ് വരുന്നത്. ചില സിനിമയിൽ ഞാൻ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിട്ടുണ്ട്. ചിലതിൽ ഞാൻ നായകനൊപ്പം ഈക്വലായി നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റാമ്പ് ആ കഥയിലുണ്ടാവും. എൻ്റെ കഥയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ശക്തിയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് എന്തോ ഭാഗ്യം കൊണ്ട് എൻ്റെ അടുത്ത് ആളുകൾ വരുന്നത്. അതിലെനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ബ്ലെസ്സ്ഡ് ആണ്. എൻ്റെ അടുത്ത് വരുന്ന കഥകളിൽ ഏറ്റവും നല്ലത് ചൂസ് ചെയ്യുക എന്ന ജോലി മാത്രമേ എനിക്ക് ചെയ്യേണ്ടി വരാറുള്ളൂ. നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയുടെ ബിസിനസ് അത്രയും വലുതാണ്. അത്രത്തോളം പൈസ മുടക്കിയിട്ടുണ്ടാക്കുന്ന ഒരു പ്രോജക്റ്റാണ് സിനിമ. അതുപോലെ ആയിരിക്കും അതിൻ്റെ റിട്ടേണും. അഭിനയിക്കുന്നവരായാലും നമ്മുടെ ശരീരം, മുഖം, സമയം എല്ലാം നമ്മൾ സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതത്രയും ആളുകൾ കാണുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയുടെ വലിപ്പവും അത്ര വലുതാണ്. പിന്നെ പ്രതിഫലം എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ. പ്രതിഫലം തീരെ കുറവാണ് എന്നാണ് സങ്കടപ്പെടുന്നവരൊക്കെയുണ്ട്. ഓരോ മനുഷ്യരും അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന അഭിപ്രായം എനിക്കുണ്ട്. സിനിമയെക്കാളും പ്രതിഫലം ലഭിക്കുന്ന മറ്റുള്ള ഫീൽഡുകളൊക്കെയുണ്ട്. സിനിമയിൽ നിന്നും ഒരാൾക്ക് ലഭിക്കുന്നത് ഒരിക്കലും അവർ അർഹിക്കാത്ത പ്രതിഫലമല്ല.
മൂവി ഇൻഡസ്ട്രി എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ നമ്മുടെ പ്രൈവസി കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ മാത്രം അഭിനയിച്ച് പരിചയമുള്ള എന്നെ കേൾക്കാൻ ആളുകൾ വരുന്നില്ലേ? അത്രത്തോളം ഇൻഫ്ലുവൻസ് ഈ സൊസൈറ്റിയിൽ സിനിമയ്ക്കുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സിനിമയിൽ ഒരുപാട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫീമെയിൽ പ്രാതിനിധ്യം കൂടിയിട്ടുണ്ട്. അവർക്ക് കിട്ടുന്ന ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണുന്ന എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചേഞ്ചാണ്. സിനിമ നല്ലതാണെങ്കിൽ ആരഭിനയിച്ചാലും സിനിമ ഓടും. ആറാം തമ്പുരാൻ പോലെ ഒരു സിനിമ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? എല്ലാവരും വിചാരിച്ചത് ഞാനും ലാലേട്ടനും 10-20 സിനിമയൊക്കെ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട് എന്നാണ്. ആകെ 6ഓ 7ഓ സിനിമയാണ് ഞാൻ ലാലേട്ടൻ്റെ ഒപ്പം ചെയ്തിട്ടുള്ളത്. ആ കഥാപാത്രങ്ങളും ആ സിനിമയും നല്ലതായിരുന്നു. ഞാൻ ലാലേട്ടൻ്റെ കൂടെ ഇനിയും സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.